Indian സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾ അധികമായിട്ട് പുരുഷന്മാരുടെ പേരുകളാണ് കേൾക്കുന്നത് അല്ലേ? പക്ഷേ ഈ ദേശത്തിന്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ആയിരക്കണക്കിന് സ്ത്രീകളുടെ ത്യാഗത്തിലും സേവനത്തിലുമായിരുന്നു. അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വനിതയാണ് Malati Devi Choudhury. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബംഗാളിലെ ഒരു ഉന്നത മധ്യവർഗ കുടുംബത്തിലായിരുന്നു മാലതി ദേവി ജനിച്ചത്. പിതാവ് ബാരിസ്റ്റർ കുമുദ്നാഥ സെൻ, പ്രശസ്ത നിയമജ്ഞനും സാമൂഹിക ചിന്തകനുമായിരുന്നു അദ്ദേഹം. പക്ഷേ മാലതിക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ അവൾക്ക് അവരുടെ പിതാവിനെ നഷ്ടപ്പെട്ടു. തുടർന്ന് അമ്മ സ്നേഹലത സെന്നാണ് അവരെ വളർത്തി വലുതാക്കിയത്. അവളുടെ കുടുംബം യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ധാക്ക ജില്ലയിലെ ബക്രീംപൂരിൽ നിന്നുള്ളതാണ്. പിന്നീട് അവർ ബീഹാറിലെ സിമുൾട്ടാലയിൽ താമസമാക്കി. മാതൃവഴിയിലുള്ള മുത്തച്ഛൻ ബിഹാരിലാൽ ഗുപ്ത ഇന്ത്യൻ സിവിൽ സർവീസിലെ അംഗമായിരുന്നു. ബറോഡയിലെ ദിവാനായി സേവനമനുഷ്ഠിച്ചതും അദ്ദേഹമാണ്. ഈ വിദ്യാഭ്യാസ പാരമ്പര്യം മാലതിക്ക് ബോധവികാസത്തെയും സാമൂഹിക ബോധത്തെയും വളർത്തിക്കൊടുത്തു. മാലതി ദേവിയുടെ വിദ്യാഭ്യാസ ജീവിതം തന്നെ അവളുടെ ജീവിതമാർഗം നിർണയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. മാലതി ടാഗോറിന്റെ ശാന്തിനികേതനത്തിൽ പഠിക്കുവാൻ ആരംഭിച്ചു. അവിടെ വെച്ച് ടാഗോറിന്റെ മാനവദർശനവും കലയും സാഹിത്യവും കരസ്ഥമാക്കി. ശാന്തിനികേതനിലെ സ്വതന്ത്ര പഠന രീതി മാലതിയെ ആത്മവിശ്വാസിയും ചിന്താശേഷിയുള്ളതുമായിട്ടാണ് വളർത്തിയത്. അവിടെ വെച്ചാണ് ഗോപബന്ധു ചൗധരിയെ അവര് പരിചയപ്പെടുന്നത്. അദ്ദേഹം ഒഡീഷയിലെ ഒരു സിവിൽ സെർവന്റ് ആയിരുന്നു. പക്ഷേ ഹൃദയത്തിൽ ഒരു സത്യസന്ധയായ ദേശസ്നേഹിയായിരുന്നു അദ്ദേഹം. ഇവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് വിവാഹിതരായത്. പിന്നെ ഇരുവരും ജീവിതം ജനസേവനത്തിനായി സമർപ്പിക്കാനായി തീരുമാനിച്ചു. വിവാഹശേഷം ഗോപബന്ധു ബ്രിട്ടീഷ് സർക്കാരിന്റെ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. ഇരുവരും തുടർന്ന് ഒഡീഷയിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോയി. അവിടെ അവർ ശ്രാമഭാരതി എന്ന ആശ്രമം സ്ഥാപിച്ചു. ഗ്രാമവികസനത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനുമായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. മാലതി ദേവി സ്ത്രീകളെ സ്വയം പര്യാപ്തയാക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. നെയ്ത്ത്, കൈത്തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയിലൂടെ അവർ സ്ത്രീകളെ പരിശീലിപ്പിച്ചു. അവളുടെ വാക്കുകളിൽ എപ്പോഴും കരുണയും ആത്മവിശ്വാസവും നിലനിന്നിരുന്നു. മാലതി സ്ത്രീകളോട് പറയാറുണ്ടായിരുന്നു, സ്വാതന്ത്ര്യം കിട്ടുവാൻ നിങ്ങൾ സ്വയം മുന്നോട്ട് വരണമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ മാലതി ദേവി ഒഡീഷയിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കൂടുതലായിട്ടും സ്ത്രീകളെയാണ് സത്യാഗ്രഹത്തിലേക്ക് ആകർഷിച്ചത്.
അവർക്ക് ദേശസ്നേഹത്തിന്റെ ബോധവും വളർത്തിക്കൊടുത്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിലും അവർ സജീവമായി പങ്കെടുത്തു. പലതവണ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും അവരുടെ മനസ്സിനെ അത് അടക്കാനായില്ല. ജയിലിൽ കഴിയുമ്പോഴും അവർ എഴുതി. ഗ്രാമത്തിലെ സ്ത്രീകളെ പ്രചോദിപ്പിക്കുവാൻ കത്തുകളും അയച്ചു. അവരുടെ ജീവിതം ഒരു യഥാർത്ഥ സത്യാഗ്രഹത്തിന്റെ പ്രതീകമായിരുന്നു. സമാധാനപൂർവമായ പ്രതിരോധം. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം മാലതി ദേവി രാഷ്ട്രീയത്തിലേക്കല്ല, മറിച്ച് സമൂഹ സേവനങ്ങളിലേക്കാണ് തിരിഞ്ഞിരുന്നത്. അവളുടെ ആശയം വ്യക്തമായിരുന്നു. തുടർന്ന് ഒഡീഷ സ്റ്റേറ്റ് സോഷ്യൽ വെൽഫെയർ ബോർഡിന്റെ അധ്യക്ഷയായി പ്രവർത്തിച്ചു. ഗ്രാമങ്ങളിലെ സ്ത്രീകളെ തൊഴിൽപരമായിട്ട് സ്വയം പര്യാപ്തരാക്കുവാനുള്ള പദ്ധതികളും അവർ ആരംഭിക്കുകയുണ്ടായി. ഹാൻഡ്ലൂം, ഹാൻഡിക്രാഫ്റ്റ്, ആരോഗ്യ പരിശീലനം, വിദ്യാഭ്യാസ ക്യാമ്പുകൾ എന്നിവയിലൂടെ അനേകം സ്ത്രീകൾക്ക് പുതിയ ജീവിതമാർഗം തന്നെയാണ് ഇതിലൂടെ അവർ നേടിക്കൊടുത്തത്. കൂടാതെ മാലതി ദേവി എഴുത്തിലും സജീവമായിരുന്നു. അവരുടെ ലേഖനങ്ങളിൽ ഗാന്ധിയൻ ചിന്തകളും ഗ്രാമീണ ആശയങ്ങളും പ്രതിഫലിച്ചിരുന്നു. അതുമാത്രമല്ല, ഒരു മികച്ച പ്രഭാഷക കൂടിയായിരുന്നു മാലതി. സ്ത്രീകളെ വിദ്യാഭ്യാസത്തിലേക്ക് ആകർഷിക്കുവാൻ മാലതിയുടെ വാക്കുകൾ വളരെ വലിയ പ്രചോദനമായിരുന്നു. വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ശുചിത്വം, സാമൂഹിക നീതി എന്നിവയായിരുന്നു മാലതിയുടെ ജീവിതം മുഴുവൻ പിന്തുടർന്ന വിഷയങ്ങൾ. മാലതിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബഹുമതി ഗ്രാമത്തിലെ സ്ത്രീകളുടെ വിശ്വാസം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ malati devi choudhury അന്തരിച്ചു. പക്ഷേ അവരുടെ ഓർമ്മയും പ്രവർത്തനങ്ങളും ഇന്നും ജീവനോടെ ഉണ്ട്. ഒഡീഷയിലെ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ സ്ഥാപിച്ച ശ്രാമഭാരതി ആശ്രമത്തിലൂടെ ഇന്നും പ്രചോദനം നേടുകയാണ്. തന്റെ ജീവിതം മുഴുവൻ മനുഷ്യ സേവനത്തിനായി ചിലവഴിച്ച ധീരവനിതയായിരുന്നു malati choudhury. അവരുടെ പ്രവർത്തനം രാഷ്ട്രീയപരമല്ല, മനുഷ്യ കേന്ദ്രീകൃതമായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിലും സ്വാതന്ത്ര്യാനന്തര കാലത്തും അവരുടെ സംഭാവന സ്ത്രീകളുടെ സമൂഹ സ്ഥാനം ഉയർത്തുന്നതിലും ഗ്രാമവികസനത്തിലും അതുല്യമായിരുന്നു.